മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ, ചെറിയ തോതിലാണെങ്കിലും കേരളത്തിലും വർഗീയ ധ്രുവീകരണം നടക്കുന്നുണ്ടെന്ന് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ. ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് സംഘപരിവാർ പിന്മാറണം. ഇന്ത്യയിൽ ജനാധിപത്യം തന്നെ അപകടത്തിലാണ്. മതവിദ്വേഷം വളർത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് പ്രായോഗികമല്ല. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണതെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ആർ ജെ ഡി സംഘടിപ്പിച്ച അരങ്ങിൽ ശ്രീധരൻ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനം ആർ ജെ ഡി ദേശീയ വക്താവ് പ്രൊഫസർ നവൽ കിഷോർ ഉദ്ഘാടനം ചെയ്തു. കെ പി മോഹനൻ, വർഗീസ് ജോർജ് തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു.
ഇന്ത്യൻ രാഷ്ട്രീയം സമാനതകളില്ലാത്ത ഒരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വർഗീയ ധ്രുവീകരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലും അതിൻ്റെ വേരുകൾ ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. ഇന്ത്യയുടെ മതേതര സ്വഭാവവും ബഹുസ്വരതയും ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഏക ചിന്താധാരയിൽ ധാരയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നു വരുന്നത്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ ജനാധിപത്യ ക്രമത്തെ അട്ടിമറിക്കാൻ സാധിക്കുമോ അതിനെല്ലാം തന്നെ വലിയ രീതിയിൽ അത് പ്രയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. താൽക്കാലിക ലാഭത്തിനു വേണ്ടി വൈകാരികതയുടെ പേരിൽ ജനങ്ങളുടെ മനസ്സ് ഭിന്നിപ്പിക്കുന്ന ഈ ഒരു ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ എജൻഡ കേരള മണ്ണിൽ നടപ്പിലാവില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ട ആർജവം നമുക്കുണ്ടാവണം.